ഖരീഫ് സീസണിൽ റോഡ് സുരക്ഷാ ക്യാമ്പയിനുമായി ഗതാഗത മന്ത്രാലയം. ഡ്രൈവിംഗിനിടെ സെൽഫി അടക്കമുള്ള ഫോട്ടോകൾ എടുക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി ROP. International friendship cup അഞ്ചാമതും സ്വന്തമാക്കി ഷബാബ് ഒമാൻ-രണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kharif സീസണിൽ ദോഫാറിലേക്കുള്ള സുരക്ഷിത യാത്ര പ്രോത്സാഹിപ്പിക്കുന്നതിനായി റോഡ് സുരക്ഷാ അവബോധ ക്യാമ്പയിനുമായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. സലാലയിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യുന്ന കുടുംബങ്ങളെയും GCC രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരും ഉൾപ്പെടെയുള്ള വാഹനമോടിക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ. ശുപാർശ ചെയ്യുന്ന റോഡ് റൂട്ടുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും സുരക്ഷിതമല്ലാത്ത ബദലുകൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും അവബോധം വളർത്തുകയാണ് ഈ സംരംഭത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ഗൂഗിൾ മാപ്പിന്റെയും മറ്റും അടിസ്ഥാനത്തിൽ എളുപ്പമുള്ള റോഡുകൾ തിരഞ്ഞെടുക്കുന്നവരാകും പലരും. എന്നാൽ അത്തരം റൂട്ടുകൾ ദൂരം കുറവാണെന്ന് തോന്നുമെങ്കിലും അവശ്യ സേവനങ്ങളുടെ അഭാവമുണ്ടെന്നും സുരക്ഷാ അപകട സാധ്യതകൾ സൃഷ്ടിക്കാമെന്നും മന്ത്രാലയം പറഞ്ഞു. ഡ്രൈവിംഗിനിടെ സെൽഫി അടക്കമുള്ള ഫോട്ടോകൾ എടുക്കുന്നതിനെതിരെ ജാഗ്രതാ മുന്നറിയിപ്പുമായി ROP. ജീവൻ അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഉണർത്തി. പലരും ഫോട്ടോ എടുക്കുന്നത് പോലെ തന്നെ സ്ക്രീൻഷോട്ട് പോലുള്ള പ്രവൃത്തികളിലും ഏർപ്പെടാറുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ അപകടത്തിലേക്ക് നയിക്കുമെന്ന് റോഡ് സുരക്ഷാ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന അടക്കമുള്ള മോശം പെരുമാറ്റം മൂലമുണ്ടായ അപകടങ്ങളിൽ കഴിഞ്ഞ വർഷം 99 മരണങ്ങളാണ് രാജ്യത്തുണ്ടായത്. 2023-ൽ 80ഉം 2022-ൽ 63 മരണങ്ങളും ഇതുമൂലം സംഭവിച്ചു. ഗതാഗത നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി സ്മാർട്ട് സിസ്റ്റങ്ങളുടെ ഉപയോഗം ROP വിപുലീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് കപ്പ് അഞ്ചാമതും സ്വന്തമാക്കി ഷബാബ് ഒമാൻ-രണ്ട്. ഡെൻമാർക്കിലെ എസ്ജർഗിൽ നടന്ന ടോൾ ഷിപ്സ് റേസിലാണ് റോയൽ നേവി ഓഫ് ഒമാന്റെ കപ്പലായ ഷബാബ് ഒമാൻ-രണ്ട് നേട്ടം സ്വന്തമാക്കിയത്. അഞ്ചാം തവണയാണ് ഈ ശ്രദ്ധേയമായ നേട്ടം സുൽത്താനേറ്റ് സ്വന്തമാക്കുന്നത്. ടോൾ ഷിപ്സ് റേസുകളിൽ നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് Friendship International Tall Ships Cup. പങ്കെടുക്കുന്ന കപ്പലുകൾക്കിടയിലെ സൗഹൃദം, പരസ്പര ബഹുമാനം, സാംസ്കാരിക ധാരണ എന്നിവ ഏറ്റവും നന്നായി പ്രതിഫലിപ്പിക്കുന്ന കപ്പലിനാണ് ഇത് നൽകി വരുന്നത്. മത്സരിക്കുന്ന എല്ലാ കപ്പലുകളുടെയും ക്യാപ്റ്റന്മാരും ക്രൂ അംഗങ്ങളും വോട്ടെടുപ്പിലൂടെയാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. ഡാനിഷ് തുറമുഖ നഗരമായ എസ്ജർഗിൽ നടന്ന ടോൾ ഷിപ്സ് റേസിന്റെ സമാപന ചടങ്ങിൽ ഷബാബ് ഒമാൻ അധികൃതർ കപ്പേറ്റുവാങ്ങി. ഇന്ത്യയുടെ 78ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് റൂവി മലയാളി അസോസിയേഷനും ദാർസൈത്ത് ലൈഫ് ലൈൻ ഹോസ്പിറ്റലും സംയുക്തമായി ആരോഗ്യ അവബോധ ക്ലാസും സൗജന്യ മെഡിക്കൽ ചെക്കപ്പും സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 15-ന് വൈകിട്ട് 4 മണിക്ക് ദാർസൈത്ത് ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലാണ് പരിപാടി. ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ മുജീബ് അഹമ്മദ് നേതൃത്വം നൽകുന്ന സെഷനിൽ ഹൃദയാഘാതം, മുൻകരുതലുകളും അടിയന്തര നടപടികളും എന്ന വിഷയത്തിലാണ് അവബോധ ക്ലാസ് നടക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.